Shri SALEEM MADAVOOR, നോക്കൂ, വിഴിഞ്ഞം പോർട്ടായി കപ്പൽ വന്നു, സന്തോഷമാണ്, അഭിമാനമാണ്, ഒക്കെ ശരിയാണ്, അങ്ങനെ അതും സാധ്യമായിരിക്കുന്നു എന്ന് മുഖ്യമന്ത്രി ഉറക്കെ പറയുന്നുണ്ട്, ഒക്കെ ശരിയാണ്. പക്ഷേ ഈ വിഴിഞ്ഞം പോർട്ടിന് പിന്നിൽ അക്ഷീണം പ്രയത്നിച്ച, സർക്കാർ പോലും അറിയാതെ അല്ലെങ്കിൽ അറിഞ്ഞുകൊണ്ടാകട്ടെ അക്ഷീണം പ്രയത്നിച്ച നിരവധി പേരുണ്ട്. അവരിൽ ഒരാളെയെങ്കിലും ഇതിൻ്റെ തലപ്പത്തേക്ക് കൊണ്ടുവന്ന് വിഴിഞ്ഞത്തെ നോക്കിക്കാണാനുള്ള ഒരു കാഴ്ചപ്പാട് സർക്കാരിനുണ്ടായിരുന്നുവെന്ന് തുറന്ന് സമ്മതിക്കാനാകുമോ?
അല്ല, സർക്കാർ ഞാൻ മനസ്സിലാക്കിയിടത്തോളം തുറന്ന സമീപനമാണ്. അപ്പോൾ ഇന്ന് ഈ വിഷയത്തിൽ കുറച്ചുകൂടി ആഴത്തിൽ സംസാരിക്കാൻ എനിക്ക് ഈ ചർച്ചക്കെത്താൻ വീട്ടിലെത്താൻ ഇന്ന് വെള്ളപ്പൊക്കം കാരണം വഴിക്കൊക്കെ കുടുങ്ങിയത് കൊണ്ട് ഈ ചർച്ച തുടങ്ങുമ്പോൾ മാത്രമാണ് ഞാൻ ഇവിടെ എത്തിയത്. അതുകൊണ്ട് അതിൻ്റെതായ പ്രയാസങ്ങൾ ചർച്ചയിൽ എനിക്കുണ്ട്. ഏതായാലും സംസ്ഥാന ഗവൺമെന്റിനെ സംബന്ധിച്ചിടത്തോളം വളരെ താല്പര്യപൂർവ്വമാണ് ഈ പദ്ധതി പ്രവർത്തനം പൂർത്തീകരിച്ചതെന്ന് നമുക്ക് പറയാൻ സാധിക്കും. പിന്നെ കേരളത്തിൽ നമുക്ക് നേരത്തെ പറഞ്ഞ പ്രധാന പ്രശ്നം അതാണ്. നമ്മുടെ രാജ്യത്ത് ഇത്തരത്തിലുള്ള ഇൻഡസ്ട്രിയൽ ഉൽപ്പന്നങ്ങൾ വിദേശത്തേക്ക് കയറ്റി അയക്കുന്ന ഒരു സാഹചര്യം ഇനിയും ഉണ്ടായിട്ടില്ല. അപ്പൊ ഈ ഷാങ്ഹായി നേരത്തെ പറഞ്ഞു, ഞാനത് കണ്ടതാണ്, ആ പോർട്ട് ഞാൻ കണ്ടതാണ്. അപ്പോ അവിടെ നിരന്തരമായി കാറുകൾ, അതുപോലെ വിവിധ കാർ, ഇപ്പൊ വോൾവോ കാറുകളൊക്കെ ട്രെയിനിൽ കൊണ്ട് അവിടത്തേക്ക് വരുന്ന ആ രംഗം കണ്ടപ്പോൾ ഞാൻ തന്നെ ഇങ്ങനെ മുഖത്ത് വിരൽ വെച്ച് നോക്കി നിന്ന് പോയിട്ടുണ്ട്. കാരണം അത്ര കണ്ടു അവിടുത്തെ പ്രൊഡക്ഷൻ വിദേശ രാജ്യങ്ങളിലേക്ക് കപ്പലുകളിൽ കയറ്റി വിടുകയാണ്. അപ്പൊ നമുക്ക് ഈ പ്രൊഡക്ഷൻ ഇല്ലാത്തിടത്തോളം കാലം നമ്മുടെ സംസ്ഥാനത്ത് നിന്നുള്ള ഇത്തരത്തിലുള്ള കയറ്റുമതിയെ കുറിച്ച് അല്ലെങ്കിൽ ഇതിന്റെ ആ തരത്തിലുള്ള
അപ്പൊ സർക്കാരിന് വലിയൊരു വലിയൊരു ബാധ്യത അവിടെ നിൽപ്പുണ്ട്. അതായത് നമ്മുടെ ഉൽപാദനം, നമ്മുടെ ആഭ്യന്തര ഉൽപാദനം മെച്ചപ്പെടുത്തേണ്ട ഒരു വലിയ ജോലി കൂടിയുണ്ട്.
അല്ല രാജ്യത്ത് അത് ഒരു കേരളത്തിൽ മാത്രം വരേണ്ടതല്ല. അല്ല അതെ അല്ല അല്ല നമ്മുടെ അല്ല നമ്മുടെ രാജ്യ
ആ ഉത്തരവാദിത്വം കൂടി നിറവേറ്റേണ്ടതുണ്ട്. നേരത്തെ അതായത് ഈ വിഴിഞ്ഞം പോർട്ടിന്റെ പ്രശ്നം എന്താണെന്നറിയോ? ഇതൊരു മഹാസംഭവമാണ്. അത് സർക്കാർ തന്നെ തിരിച്ചറിഞ്ഞിട്ടുണ്ടോ എന്ന് ഇനിയും മനസ്സിലാകുന്നില്ല. കാരണം നമ്മൾ ഇതുവരെ അനുവർത്തിച്ചു വന്നതൊന്നും പറ്റില്ല. അത്രയും ആക്രമണോത്സുകമായി വളരെ സൂക്ഷ്മമായി എന്നാൽ അതിവേഗത്തിൽ ചെയ്തു തീർക്കേണ്ടത് പലതുണ്ട്. റോഡ്, റെയിൽവേ, അങ്ങനെ അങ്ങനെ പല പല കാര്യങ്ങൾ. അപ്പോൾ അതൊക്കെയും ചെയ്തു തീർക്കാനുള്ള ഒരു അഗ്രഷൻ.
അല്ല അല്ല അത് നേരത്തെ പറഞ്ഞല്ലോ, 2040-ഓട് കൂടിയാണ് ഈ റോഡ് ഇൻഫ്രാസ്ട്രക്ചർ പൂർണ്ണമായിട്ട് പൂർത്തിയായിട്ട് ഒരു ഉയർന്ന തുറമുഖമായിട്ട് മാറേണ്ടത്. അത് 17 വർഷം നേരത്തെ 2028 ഈ തുടർച്ചയായി മൂന്നാമത്തെ LDFന്റെ ഗവൺമെന്റ് കേരളം ഭരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഈ 2028 അത് പൂർത്തീകരിച്ചുകൊണ്ട് എല്ലാ സൗകര്യങ്ങളും ഉണ്ടാവുന്നത് ഉറപ്പ് പറഞ്ഞല്ലോ.
ശരി, ആത്മവിശ്വാസമാണ്.
അതോടുകൂടി നമ്മുടെ നാഷണൽ ഹൈവേ പൂർത്തീകരിക്കും.
ശരി.